നമ്മളൊക്കെ Palakkad ഡിസ്ട്രിക്ട് Alathur Thonipadam നമ്മളുടെ ഒരു ഒരു നേഴ്സറി, Alathur Fruit Plant നേഴ്സറിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ നമ്മൾക്ക് കുറച്ച് പേരകൾ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് പൊട്ടിക്കാം. ഇതൊക്കെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. മുട്ട് മുട്ട് വന്ന് ഇതൊക്കെ വരിക്കും നിറയുണ്ട്. ഞാനിപ്പോൾ ആ വഴിക്കൊന്നും കാണിക്കുന്നില്ല. ഇതെല്ലാം ഇതെല്ലാം നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടികൾ തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ അമർത്ത് കണ്ടപ്പോൾ അതിങ്ങനെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് പേരകൾ, പേര നല്ല ടൈപ്പ് തായ് പിങ്ക് പേര, ഡയമണ്ട് ഡെവർ, അങ്ങനെ ഉള്ള പേരകൾ. ഇതെല്ലാം നാൻഡോക്കുമയ്യ. നാൻഡോക്കുമൈൻ്റെ ഒരു ഗ്രീനിൻ്റെ ഒരു വെറൈറ്റിയാണ്. നാൻഡോക്കുമൈ നമുക്ക് പല ഇതിലുണ്ട്. അപ്പോൾ നമുക്കൊരു ഗ്രീനിൻ്റെ ഒരു ഇത് നട്ട് വെച്ചതാണ് ഇവിടെ ബാഗുകളിൽ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെ, ഒരു മീഡിയം സൈസ് വലിപ്പം, ഓവർ വലിപ്പമില്ല എന്നാൽ ഓവർ ചെറുതും അല്ലാത്ത ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ. അതിൽ നമുക്കിതിൽ ബ്രൂണൈ കിങ്ങും ഉണ്ട്. ഇതെല്ലാം ഈ ഈ കാണുന്നെല്ലാം ബ്രൂണൈ കിങ്ങ. ഇതൊക്കെ ഇതൊക്കെ ബ്രൂണൈ കിങ്ങിൻ്റെ ചെടികളാണ്. പേര, തായ് പിങ്ക് പേര. അപ്പോൾ പുള്ളിക്കുത്തൊക്കെ ഉണ്ടാവും. ഒക്കെ ചെറിയ ബാഗുകളാണ്, അതുകൊണ്ടാണ് ഈ പഴം ചെറുതാകുന്നത്. ഈ തായ് പിങ്ക് പേരെല്ലാം വീട്ടിൽ നമുക്ക് വെക്കേണ്ടതാണ്. എന്താ കാരണം, എല്ലാ സമയത്തും നമുക്ക് കായും പൂക്കളും കായകളും പഴവും എല്ലാ സമയത്തും ഉണ്ടാവും, കൂടുതൽ കേടുമില്ല. ഇപ്പോൾ നമ്മൾ പഴം പറിച്ചുകൊണ്ടിരിക്കണു. ഞാനിതിന് മുമ്പും പറിച്ച് കുറച്ച് മുമ്പ് പറിച്ചത് അതൊരു മൂന്നാലഞ്ച് പറി നമുക്ക് ഇതൊന്ന് പറിച്ചിട്ട് ഈ ഈ വേഗിൽ ചെറിയൊരു വേഗത ചെറിയൊരു വേഗിലാണ് വെച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കായും കായും പൂക്കളും എല്ലാ സമയത്തും നമുക്ക് കായും പൂക്കളും ഉണ്ട്. അതാണ് ഇതിൻ്റെ ഒരു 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 പ്രത്യേകത.
ഓൾ സീസണായിട്ട് എല്ലാ സമയത്തും നമ്മൾക്കിതിൽ കായ്ക്കും, കായുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യം നമ്മൾക്ക് എല്ലാ സമയത്തും ഉണ്ടാവും. കൂടുതലായി ഈ വെള്ളീച്ചൻ്റെ കൂടുതൽ ശല്യമൊന്നും ഇവിടെ കാണുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾക്ക് മുമ്പുണ്ടായിരുന്നു, പക്ഷേ ഇതൊക്കെ ഇത് മറ്റുള്ള പേരകൾക്ക് മുമ്പ് മറ്റുള്ള പേരകൾക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊരു ഈ കാളി വെള്ളീച്ചൻ്റെ ഇതൊക്കെ ശല്യങ്ങളൊക്കെ ഈ പേരയ്ക്ക് കുറവ്. ഇത്തിരി ഗ്രോത്ത് കൂടുതൽ ഈ തായ് പിങ്ക് പേര. നല്ല തീ നന്നായി തീറ്റിയിട്ട് കൊടുക്കണം. ഒരു ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴേക്കും നമുക്ക് അതിന് തീറ്റിയിട്ട് കൊടുത്താൽ എല്ലാ സമയത്തും കായും പൂക്കളും ഉണ്ടാവുള്ളൂ, കേടുമില്ല, മറികടന്ന് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ട് ഒരു ഒരു വയലറ്റ് കളറാണ് മിൽക്ക് ഫ്രൂട്ടിൻ്റെ ചെടിയാണത്. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ബേറാപ്പിൾ ബേറാപ്പിൾ ആൾക്കാർ കായ്ക്കില്ല എന്നൊക്കെ സ്ഥലത്തു നിന്ന് കായ്ക്കില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുണ്ടല്ലേ, ഇതൊക്കെ ബേറാപ്പിൾ ആപ്പിൾ പോലെ പച്ച ആപ്പിൾ പോലെ വരും. നല്ല അത്യാവശ്യം കഴിക്കാനുള്ള മധുരമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് ഈ ബേറാപ്പിളിന്. നന്നായി പിടിക്കും ചെയ്ത നന്നായി പിടിക്കണമുണ്ട്. ഈ ബേറാപ്പിളിനും അത്യാവശ്യം തീറ്റ വേണം. ഈ തീറ്റ ഈ വേറാപ്പിളിന് കിട്ടിയാൽ എല്ലാ സമയത്തും കായും പൂക്കളും കായും പൂക്കളും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പൂക്കൾ ചെടി വളരും, കായ് അത്രയും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് എല്ലാ സമയത്തും കായും പൂക്കളും വരണമെങ്കിൽ നമ്മൾക്ക് നല്ല തീറ്റ കൊടുക്കണം. ഇതിനും വേറാപ്പിളിനൊക്കെ ഒരു കായൊക്കെ പറിച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തി പൊക്കം കുറച്ച് നിർത്തണം. ഇതെല്ലാം വേറാപ്പിൾ, ഇതെല്ലാം റെഡാണ്. റെഡ് പറഞ്ഞാൽ നമ്മളിവിടെ റെഡ് വരില്ല, ഒരു ചെറിയൊരു കളറ് ചേഞ്ച്, ഒരു ഡാർക്ക് മഞ്ഞേ വരുള്ളൂ. റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ ഈ കാലാവസ്ഥയ്ക്ക് റെഡ് ഒരിക്കലും വരില്ല. അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി. പക്ഷെ കായൊക്കെ നന്നായി പിടിക്കുന്നുണ്ട്, കായൊക്കെ നന്നായി പിടിക്കണമുണ്ട്. ഇതുണ്ടോ, ഇതാണ് ഈ റെഡ് പറയണത്. റെഡ് ഒരിക്കലും റെഡ് വരില്ല, ഒരു മഞ്ഞ, ഡാർക്ക് മഞ്ഞ ആ ഒരു കളറിലാണ് ഇത് ഇവിടെ നമ്മൾക്ക് കിട്ടണത്. രണ്ടതിലിപ്പോൾ ഇതാ കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുക, ചെറിയ ചെറിയ പിന്തകൾ ഇതാ കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അതേ സ്ഥാനത്ത് ഇതാ കായൊക്കെ മൂത്തത്, ഇതാ കായ കായ നന്നായി മൂത്ത് വളഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇത് തീറ്റ കിട്ടണം. ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾക്ക് ഈ കടലപ്പിണ്ണാക്ക് പച്ചച്ചാണകം കൂടി പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്താൽ നന്നായി പിടിക്കുന്നുണ്ട്.
നന്നായി പിടിക്കേണ്ട ഇത് നമ്മളൊക്കെ ഒരു വീട്ടിൽ വയ്ക്കാം. എന്താ വെച്ചാൽ കൂടുതൽ പരിഹാരവും വേണ്ട, കൂടുതൽ ചിലവുമില്ല, കൂടുതൽ വിലയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് വീട്ടിൽ ഒന്ന് രണ്ടോ മൂന്നോ നാലോ അഞ്ചൊക്കെ വയ്ക്കാം. ഇവിടെ നമ്മൾക്ക് തായ്ക്കിങ് ഞാവള, തായ്ക്കിങ് ഞാ ഞാവളുണ്ട്, ബ്ലാക്ക് സുർണാഞ്ചെറിയുണ്ട്, ഇത് ഇതിൻ്റെ പിന്നെ ഇത് ലച്ചി, ലച്ചി ചൈനീ ത്രീ ലച്ചി, അത് നമ്മളിവിടെ കാലാവസ്ഥയിൽ കായ്ക്കണതാണ്. ചൈനീ ത്രീ ലച്ചി കായ്ക്കണതാണ്. ഇതെല്ലാം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മുട്ടുകളാണ്. ഇപ്പം മഴ പെയ്ത് ഒക്കെ തണുപ്പ് തട്ടിയപ്പോൾ എല്ലാം പൂ പൂക്കാൻ തുടങ്ങി. തായ് തായ് ജംബോ സർപ്പോട്ട, തായ് ജംബോ സർപ്പോട്ട, തായ് കിങ് സർപ്പോട്ട, മേമി സർപ്പോട്ട, ബ്ലാക്ക് സർപ്പോട്ട, ഗ്രീൻ സർപ്പോട്ട, വൈറ്റ് സർപ്പോട്ട, ബനാന സർപ്പോട്ട, ഉള്ളും പുറവും റെഡ് സർപ്പോട്ട, ഇങ്ങനെ സർപ്പോട്ടിൻ്റെ നമുക്ക് വിവിധ വെറൈറ്റികളുമുണ്ട്. ഈ പ ഈ റെഡ് വേരാപ്പിൾ എന്നൊക്കെ പറയണത് നമ്മൾക്ക് ഇത്രയേ വരുള്ളൂ പഴം. കുറച്ച് പച്ചക്കാണ് ഒന്നും കൂടി, ഗ്രീനാണ് ഒന്നും കൂടി വലിപ്പം വരിക. ഇത് ഇത്രയേ വരുള്ളൂ, ഓവർ വലിപ്പം വരില്ല. ഇത് ഈ ഈ വലിപ്പം വരുള്ളൂ കായ്ക്ക്, ഒരു മീഡിയം സൈസ് വലിപ്പം. ഇതെല്ലാം ഓറഞ്ച്, ഒരു കിന്നു ഓറഞ്ച് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഈ സ്റ്റാർ പൂട്ട്, സ്റ്റാർ പൂട്ട് കുറച്ച് മധുരമുള്ള വെറൈറ്റിയാണ്. ഇന്ത്യൻ മൂസമ്പി. ഇതെല്ലാം ഈ ഓസിയങ്, ഈ റെഡ് ഡ്രാഗൺ എന്നും പറയും, ഓസിയങ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഒരു വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെയൊക്കെ നമ്മൾ രണ്ട് കളർ, ഗ്രീനും ഉണ്ട്, ഈ ഒരു റെഡ് കളറ് വരുന്നതുമുണ്ട്.
രണ്ട് വെറൈറ്റി ഇതിലുണ്ട്. ഇതൊരു സീറ്റ് കറാണ്ട പറഞ്ഞൊരു ചെറിയ സീറ്റ് കറാണ്ട സീറ്റ് കറാണ്ട പറഞ്ഞ നമുക്ക് പ്രോസസ്സ് ചെയ്യാണ്ട് കഴിക്കണതാണ്. ഇവിടെ നമ്മളൊക്കെ കായ്ച്ചിട്ടില്ല, കായ്ക്കാൻ പോണുള്ളൂ. ഇതെല്ലാം ബനാന മാംഗോ. ബനാന മാംഗോ നമ്മൾ കായ്പ്പിക്കാൻ വലിയ പ്ലാന്റുകൾ ബനാന മാംഗോൻ്റെ. ഇതെല്ലാം ഗോലക്ക്, ഗോലക്കിൻ്റെ ചെടികളാണ്. ചില്ലി മാംഗോ, ചില്ലി മാംഗോ. പിന്നെ നാൻഡോക്കുമായി പഴുപ്പ് കളറ്, നാൻഡോക്കുമൈൻ്റെ പഴുപ്പ് കളറുള്ള ചെടികളാണ്. ഇത് എന്ത് ഇവിടെ നമ്മൾക്ക് ഒരു ജാമോ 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 ജോമോ ജാമോ ജോമോ എന്ന് പറഞ്ഞൊരു വെറൈറ്റികളുണ്ട്. സവാന ചെറിയുണ്ട്, ബനാന ബനാന സർപ്പോട്ട, ഈ മറ്റേ റെഡ് പമ്മിലോ റെഡ് പമ്മിലോ അങ്ങനെയുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ ച ഇതൊക്കെ നാൻഡോക്കുമൈ ഗോൾഡിൻ്റെ ചെടികളാണ്. നാൻഡോക്കുമൈ സൈഡ് ബഡാണ്. ഇതെല്ലാം പാ പ്ലാവിൻ്റെ വെറൈറ്റികളാണ്. പ്ലാവിൻ്റെ പ്ലാവിൻ്റെ നമുക്ക് എവിയാർക്കുണ്ട്, സിദ്ധുണ്ട്, വിയറ്റ്നാം സൂപ്പർ അർലിയുണ്ട്, അതിൻ്റെ തന്നെ റെഡ് വരുന്നതുമുണ്ട്. പിന്നെ ജെ തേർട്ടി ത്രീ, ജയസൂര്യ, അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെയാണ് ഈ പ്ലാവിൻ്റെ ഇവിടെയുള്ളത്.
പേര, വി എൻ ആർ പേര. ഇത് നമ്മൾക്ക് ഈ ഈ റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിൻ്റെ പ്ലാന്റുകളത്. പിന്നെ ഗ്യൂസ റോഡ്, അങ്ങനെ ഒരു വെറൈറ്റികളാണ് ഇവിടെ ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതൊക്കെ ഗ്യൂസ റോഡിൻ്റെ വെറൈറ്റികളാണ്. നാൻഡോക്കുമൈ, മിയാസാക്കി, മിയാസാക്കിൻ്റെ പ്ലാന്റുകൾ മിയാസാക്കിൻ്റെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ നട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ തന്നെ. ഈ ഇത് ഈ പറമ്പിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ മിയാസാക്കിൻ്റെ പ്ലാന്റുകൾ നമ്മൾ പ്ലാന്റേഷൻ മറ്റേ ബാഗുകളിൽ നട്ടിട്ടുണ്ട്. മുപ്പത് സൈസ് ബാഗുകളിൽ നട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പിമ്പോങ്, പിമ്പോങ് ലോങ്ങന നമ്മളിവിടുന്ന് നമ്മളിവിടെ തന്നെ ലെയർ ചെയ്തെടുക്കണതാണ്.
പിമ്പോങ്ങ ലോങ്ങൻ നമ്മളത് ഒക്കെ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു പിമ്പോങ്ങ ലോങ്ങിൻ്റെ. അത് താഴത്തുള്ളതാണ്. ഇത് നമ്മൾക്കിത് വേറെ അത്യാവശ്യം വലിപ്പം വരും. ലോ ലോങ്കിന് നല്ല പ്ലഷുണ്ട്, അത്യാവശ്യം വലിപ്പം വരും. ഇത് മൂപ്പായിട്ടില്ല, ഞാൻ പറിച്ചതാണ്. മൂപ്പാകണം, ലോങ്കന് മൂപ്പാകണുള്ളൂ. നല്ല നല്ല പ്ലഷുണ്ടാവും, നല്ല പ്ലഷുള്ളതാണ്. ഇതൊരു രണ്ട് ഇതിലെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് കൊല്ലം കഴിയണം. ചിലർ ഈ ഫസ്റ്റിൽ കായിൽ തന്നെ പറിച്ച് കഴിയുമ്പോൾ നമ്മൾക്കതിൽ സീഡ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊരു എൻ്റെ അനുഭവത്തിൽ ഒരു രണ്ട് വർഷം രണ്ട് വർഷം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കിത് സീഡ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇതെല്ലാം ലോങ് ലോങ് പിടിച്ചതാണ്. അതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട് പിടിച്ച് കായ് പിടിച്ചതൊക്കെ ഉണ്ട്. കുറേയൊക്കെ നമ്മൾ കിളികൾ വന്ന് കുറേയൊക്കെ കഴിക്കും. അതിൻ്റെ ബാക്കിയൊക്കെ നമ്മൾക്ക് കിട്ടുള്ളൂ. ഇതെല്ലാം വേര് പിടിച്ചതാണ്, വേര് പിടിച്ചതാണ്. നമ്മളത് കെട്ടിയിട്ട് ഒരു മൂന്നാലഞ്ച് രണ്ട് മൂന്ന് മാസമായി. ഇതെല്ലാം വേര് പിടിച്ച് കിടക്കണം. കുറച്ചും കൂടി മഴ പെയ്ത് തണുത്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുക. ഇതെല്ലാം കാച്ചതുമാണ്. നമ്മൾ ലെയർ ചെയ്ത് വെച്ചതിലെല്ലാം കാച്ചിട്ടുണ്ട്. കായും ഇതെല്ലാം ഇപ്പോൾ കുറവാണ്. സീസൺ തീർന്നില്ലേ? സീസൺ തീർന്നപ്പോൾ പഴങ്ങളൊന്നുമില്ല, പഴങ്ങളൊക്കെ കുറഞ്ഞു. ഇതെല്ലാം ജപ്പാൻ പേര, ജപ്പാൻ പേരൻ്റെ ചെടികളാണ്, ജബോട്ടിക്കവൻ്റെ ചെടികളാണ്. ജബോട്ടിക്കവൻ്റെ നമുക്ക് കാച്ചതൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ചെറിയ ഇതിലൊക്കെ പൂക്കൾ കാണാം.